നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. രക്തസാക്ഷികളെ സൃഷ്ടിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഒന്നാലോചിക്കണം. ഒരു കുടുംബത്തിന്റെ തണലുകളാണ് നിങ്ങൾ വെട്ടിമുറിച്ചു മാറ്റുന്നത്. ചോരക്കളിയും ചോരക്കൊതിയും തീർന്ന് എന്നാണ് നിങ്ങൾ ആശയപരമായ രാഷ്ട്രീയത്തിലേക്ക് തിരിയുക? പരസ്പരം കൊല്ലാൻ ആഹ്വാനം ചെയ്യുകയും അതിനുശേഷം പുണ്യവാളന്മാരാണെന്ന് അഭിനയിക്കുകയും ചെയ്യുന്ന നേതാക്കന്മാരാണ് ഭൂമിയിലെ കാലന്മാർ. രാഷ്ട്രീയ പ്രവർത്തനത്തെ സംശുദ്ധമായി സംരക്ഷിക്കുന്ന നല്ല രാഷ്ട്രീയ പ്രവർത്തകർക്ക് ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കുന്നവർ കുറവല്ല. അവരുടെ മുഷ്കിന് മുന്നിൽ രാഷ്ട്രത്തെ നയിക്കേണ്ട നല്ല രാഷ്ട്രീയം പതറിപ്പോകുന്നുണ്ട്. നിങ്ങൾ കൊലയ്ക്ക് കൊന്നു തള്ളുന്നത് രാജ്യത്തിന്റെ യശസ്സുയർത്തേണ്ട വരും തലമുറയെയാണ്. യുവത്വങ്ങളെ പരസ്പരം വെട്ടിയും കൊന്നുമില്ലാതാക്കുമ്പോൾ നിങ്ങൾ തീരുമാനിക്കുന്നത് ഇതാണ്: വരും തലമുറയെ നയിക്കേണ്ടത് കൊലപാതക രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ മാത്രമാണെന്ന്. നിങ്ങൾ നിങ്ങളുടെ പാർട്ടികളെ വളർത്തിയെടുത്തത് അനാഥമായി പോയ കുടുംബങ്ങളുടെ കണ്ണീരിനൊപ്പം യുവത്വങ്ങളുടെ ചുടുചോരയും കുഴച്ചാണ്. അതാണ് നിങ്ങളുടെ എല്ലാം അസ്ഥിവാരം. അതും പറഞ്ഞാണ് കാലങ്ങളായി നിങ്ങൾ അണികളുടെ ചോരയെ ചൂടേറ്റിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിസ്സഹായരായി പോകുന്ന അച്ഛനും അമ്മയും സഹോദരിയും അനുജനുമൊക്കെ ചോര വറ്റി വിളറിയ ജീവിതങ്ങളാണ് ജീവിച്ചു തീർക്കുന്നത്. ഓരോ രക്തസാക്ഷികളുടെയും വീടുകൾ നിരീക്ഷിച്ചാൽ അത് തിരിച്ചറിയാനാകും. അത്തരം കുടുംബങ്ങളെ ചില ആഘോഷ ദിവസങ്ങളിൽ മാത്രമേ അണികൾക്ക് മുൻപിൽ അവതരിപ്പിക്കൂ. അതുപോലും അണികളുടെ വീര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രമാണെന്ന് എത്ര പേർക്കറിയാം? പക്ഷേ ആളനക്കങ്ങൾ നിലച്ച, ഒറ്റപ്പെട്ടു പോകുന്ന, ആഘോഷങ്ങളെല്ലാം അവസാനിച്ച രാവുകളിലോ പകലുകളിലോ രക്തസാക്ഷികളുടെ വീടുകളിലേക്ക് ഒറ്റയ്ക്കൊന്ന് നടന്നു നോക്കണം. അവിടെയുള്ള അമ്മയോടും അച്ഛനോടും സംസാരിച്ചു നോക്കണം. അപ്പോഴാണ് അറിയാൻ കഴിയുന്നത് പെരുമഴയത്ത് കുട നഷ്ടപ്പെട്ടു പോയ കുട്ടിയെ പോലെ പൊട്ടിക്കരയുന്നവരെ. ഒരാവേശത്തിന് കയ്യിലുയർത്തിയ കൊടിക്കും വിളിച്ചു തഴമ്പിച്ച മുദ്രാവാക്യത്തിനും കേട്ടു ശീലിച്ച ആശയങ്ങൾക്കും വേണ്ടി കൊലക്കത്തിയിലേക്ക് എടുത്തെറിയപ്പെട്ടു പോകുന്നവർ. പിന്നീട് അവർ നഷ്ടമാകുന്ന ഈ മനോഹരമായ ലോകത്തെ ജീവിതം കൊലക്കത്തിയിലേക്ക് ധൈര്യം പകർന്നു നൽകി വിടുന്ന നേതാക്കളും കുടുംബവുമെല്ലാം ജീവിതങ്ങൾ ആസ്വദിച്ച് ജീവിച്ചു തീർക്കുന്നു. അവരുടെ മക്കൾ സ്വാശ്രയ കോളേജുകളിൽ പഠിച്ചിറങ്ങി ജോലിയിൽ കയറുന്നു. അവരുടെ വീട്ടുകാരെല്ലാം തണുപ്പുറയുന്ന സ്വീകരണ മുറികളിൽ നിങ്ങളുടെ കൊലപാതകം ടി വിയിൽ കണ്ട് രസിക്കുന്നു. നിങ്ങളുടെ മുദ്രാവാക്യങ്ങളിൽ വരുന്ന പിഴവ് കണ്ടെത്തി നേതാക്കളോട് പരാതി പറയുന്നു. നിങ്ങളുടെ പ്രകടനങ്ങളിൽ ഉണ്ടാകുന്ന തമ്മിൽ തല്ലുകൾ കണ്ട് ആർത്തട്ടഹസിക്കുന്നു. നിങ്ങളുടെ ചുടുചോര നിരത്തുകളിൽ ഒഴുകി പടരുന്നത് കണ്ട് ആനന്ദിക്കുന്നു. അപ്പോഴും നിങ്ങളുടെ കുടുംബങ്ങൾ ഒന്നും അറിയാതെ നിങ്ങൾ തിരിച്ചു വരുന്നതും കാത്തിരിക്കുന്നു. വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് പോയ നിങ്ങൾ തിരിച്ചു വരുന്നതോ ഒരു കൂട്ടം ആൾക്കാരുടെ ചുമലിലായിരിക്കും. ചങ്കു പൊട്ടുന്ന ആ കാഴ്ച കാണുന്ന ഏതച്ഛനാണ് മുദ്രാവാക്യം വിളിക്കാൻ തോന്നുന്നത്? മകന്റെ കൊലയ്ക്ക് കാരണക്കാരായ ഏത് പാർട്ടിയുടെ തത്വശാസ്ത്രത്തെയാണ് നെഞ്ചോട് ചേർക്കുന്നത്? കൊല്ലപ്പെട്ടു പോകുന്നവരെ കുറിച്ച് പൊള്ളയായ രാഷ്ട്രീയ നാടകമാണ് പിന്നീട് നടക്കുന്നത്. കേരളത്തിൽ കാസർഗോഡ് മുതൽ ഇങ്ങ് പാറശാല വരെ എടുത്താൽ എണ്ണിയാൽ ഒടുങ്ങാത്ത രക്തസാക്ഷിത്വങ്ങളാണ് പല പാർട്ടികളും ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണെന്ന് യുവത്വങ്ങൾ ചിന്തിച്ചു തുടങ്ങിയാൽ തീരുന്ന പ്രശ്നമാണ്. പക്ഷേ ചിന്തിക്കാൻ സമയം കൊടുക്കില്ല രാഷ്ട്രീയ പാർട്ടികൾ. പകരത്തിന് പകരമെന്നതാണ് രക്തരാഷ്ട്രീയത്തിന്റെ കാതൽ. ഒടുവിൽ പാറശാലയിൽ C P M B J P സംഘർഷമുണ്ടായിരിക്കുന്നു. മൂന്ന് ബി ജെ പി പ്രവർത്തകർക്കും നാല് സി പി എം പ്രവർത്തകർക്കും പരിക്കേറ്റിരിക്കുന്നുവെന്നാണ് വാർത്ത.
കൊടികെട്ടുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടു ദിവസം മുൻപുണ്ടായ തർക്കമാണ് രാഷ്ട്രീയ ആക്രമണത്തിൽ കലാശിച്ചത്. ഗുരുതര പരിക്കേറ്റ ബി ജെ പി പ്രവർത്തകരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തമ്മിൽ തല്ലി തല കീറി ചോരയൊലിപ്പിച്ചത് യുവത്വങ്ങളാണ്. പാർട്ടികളും പാർട്ടി നേതാക്കളും അവരുടെ കുടുംബങ്ങളും ഇപ്പോഴും സുഖത്തോടെ സമാധാനത്തോടെ ഇരിക്കുന്നുണ്ട്. തല കീറിയവരുടെ വീട്ടുകാരെല്ലാവരും അശാന്തിയിലാഴ്ന്നു പോയിരിക്കുന്നു. അവർ ആശുപത്രികളിലേക്ക് ഓടുകയാണ്. അല്പപ്രാണൻ തിരിച്ചു കിട്ടിയ മകനെയോർത്ത് വേദനിക്കുകയാണ്. അപ്പോഴും ചോരക്കളത്തിലേക്ക് അവശേഷിക്കുന്നവരെ കൂടി ബലിയാടാക്കാൻ പാർട്ടികൾ കോപ്പുകൂട്ടുന്നു. ഓരോ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കു ശേഷവും വട്ടമേശയ്ക്ക് ഇരുവശവുമായി നേതാക്കളിരിക്കും, ചായ കുടിക്കും, ചത്തവരുടെ കണക്കെടുക്കും, കൈകൊടുക്കും, പിരിയും. പിന്നെ വീണ്ടും കാണുന്നത് അടുത്ത കൊലപാതകത്തിനാണ്. ഇപ്പോൾ കേരളത്തിൽ കൊലപാതകങ്ങളുടെ പരമ്പരയാണ് നടക്കുന്നത്. പെരിയയിലെ ഇരട്ട കൊലപാതകത്തിന് പിന്നാലെ കണ്ണൂരിൽ ആക്രമണം നടന്നു. പരസ്പരം വെട്ടിയെങ്കിലും കൊലപാതക സ്കോർ ഉയർത്താനായില്ല. എങ്കിലും കാത്തിരിക്കുകയാണ് ഒരു മഴക്കാലത്തിന്റെ ഇരുൾ മൂടുന്ന ദിവസത്തിനായി. പകരത്തിന് പകരം ചെയ്ത് നിങ്ങൾ കേരളത്തിന്റെ സമാധാനം കെടുത്തി കഴിഞ്ഞിരിക്കുന്നു. നിലയില്ലാ കയങ്ങളിലേക്ക് വലിച്ചെറിയപ്പെട്ട എത്രയോ കുടുംബങ്ങളാണ് ഇന്നും പാർട്ടികളുടെ ചെലവിൽ കഴിയുന്നത്. അവർക്ക് മോചനമില്ല. സ്വന്തം അസ്തിത്വത്തിൽ ഈ ലോകത്ത് ജീവിക്കാനാവില്ല. ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ മറ്റൊരുത്തന്റെ ഔദാര്യത്തിൽ ജീവിക്കേണ്ട ഗതികേടിനെ കുറിച്ച്? നമുക്കും ഈ ലോകത്ത് സ്വന്തമായി ജീവിക്കാൻ അർഹതയുള്ളപ്പോൾ. കേരളത്തിൽ അതാണ് നടക്കുന്നത്. കൂടെ കൂടുന്നവനെ പാർട്ടിയെ നിലനിർത്താൻ വേണ്ടി കുരുതി കൊടുക്കും. അതിനുശേഷം പാർട്ടിയുടെ ചെലവിൽ അവന്റെ കുടുംബത്തെ ഏറ്റെടുക്കും. എത്ര നീചമാണിത്! ആ കുടുംബത്തിന് സ്വന്തമായി എന്താണ് പിന്നെ ഉണ്ടാവുക? അഭിമന്യുവിന്റെ പേരിൽ പിരിവെടുത്തവർ കാട്ടിയ അനീതി എന്തായിരുന്നുവെന്ന് കേരളം കണ്ടതാണ്. എന്റെ സ്വാതന്ത്ര്യം നിന്റെ മൂക്കിൻ തുമ്പ് വരെയാണെന്നാണ് ആപ്തവാക്യം. എന്നാൽ അത് മാറ്റി എന്റെ സ്വാതന്ത്ര്യം നിന്റെ മൂക്കു ചെത്തുന്നത് വരെ എന്നാക്കിയവർ എന്നാണ് തിരുത്തപ്പെടുക. News desk Karma News.